ഹലോ ഗൈസ്, അപ്പം നമ്മളൊരു ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ പോലെ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി ഇതാണ്, കെൽട്രോൺ കൺട്രോൾ, അരൂരാണിത്. അപ്പം Aroor ജെട്ടിക്ക് അടുത്ത് തന്നെയാണ്, റോഡ് തീരുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് കമ്പനി. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Aroor ആലപ്പുഴ ഡിസ്ട്രിക്റ്റാണ് വരുന്നത്, ആലപ്പുഴ ബോർഡറാണ്. അതായത് ഈ ജെട്ടിക്കപ്പുറത്ത് കുമ്പളങ്ങി വരും, എറണാകുളം ജില്ല. അപ്പോൾ ഇവിടുന്ന് ജങ്കാർ വഴിയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യുന്നത്. ഡെയിലി ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്നൊരു ജങ്കാറാണ്, ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല വൈബൊക്കെ അടിച്ചിരിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും. മഴയും ജസ്റ്റ് ആ കായൽ സൈഡൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു നേച്ചർ വൈബൊക്കെ ഉണ്ട് ഇവിടെ. ഹലോ ഗൈസ്, ഇപ്പം ഞാൻ നിൽക്കുന്നതാണ് Aroor കായലിൻ്റെ തീരമാണിത്. ഇതെൻ്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്നതാണ് കുമ്പളങ്ങി. നമുക്ക് ഇവിടുന്ന് ജങ്കാറ് സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം കുമ്പളങ്ങി ഇറങ്ങുന്നൊരു ട്രിപ്പ് നമുക്ക് വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും stay focused and stay tuned.
തുഴയോളങ്ങൾ പോൽ നിൻ കടവത്തൊന്നു ഞാൻ തൊട്ടുമെല്ലെ.
കാറ്റേ ചില്ലയിതിൽ വീശണേ, കാറേ ഇലയിതിൽ പെയ്യണേ, മെല്ലെ തീരമിതിലോള.